പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ് ഇപ്പോൾ. നമ്മോടൊപ്പം ആ, Shri M N K Premachandran M P ഉണ്ട്. ആ, ശ്രീ പ്രേമചന്ദ്രൻ, കേരളത്തിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് ഈ ബജറ്റിൽ?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റിൽ പ്രധാനമായും നമ്മൾ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും ദീർഘകാലമായി സംസ്ഥാനത്തിന് നൽകാമെന്നേറ്റിട്ടുള്ള AIIMSന്റെ ലഭ്യതയെ സംബന്ധിച്ചാണ്. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ സഭയിൽ നൽകിയ ഉറപ്പാണ്. ആ ഉറപ്പിനിയും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിന് എയിംസ് നൽകാതിരിക്കുന്നതിന് ആധാരമായ കാരണത്തെ സംബന്ധിച്ച് പോലും വ്യക്തമായ വിശദീകരണം നൽകുന്നില്ല. അപ്പോൾ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന നിലയിൽ മുന്നോട്ട് വെക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ നിർദ്ദേശം പൊതു ചർച്ചയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡബ്ലിംഗ് പൂർത്തീകരിക്കാൻ ഇനിയും ചില സെക്ടേഴ്സ് കൂടി അവശേഷിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് കൂടുതൽ തുക ആവശ്യമാണ്. അതോടൊപ്പം തന്നെ സമാന്തരമായിട്ടുള്ളൊരു ട്രിപ്പിൾ ലൈൻ, മൂന്നാമതൊരു ലൈൻ കൂടി, ഡബ്ലിങ്ങിനോടൊപ്പം തന്നെ ട്രിപ്ലിംഗ്, റെയിൽവേയുടെ ട്രിപ്ലിംഗ് ലൈൻ എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ആവശ്യമാണ്. അതിന് തുടക്കം കുറിക്കേണ്ടിയിരിക്കുന്നു. അത് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സംസ്ഥാനം ഉറ്റുനോക്കുന്നത്. കാരണം ലാൻഡ് അക്വിസിഷൻ അതിനാവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിലുള്ള റെയിൽവേ ട്രാക്കിൻ്റെ വളവ് നൂത്ത് അതിവേഗ തീവണ്ടികൾ സർവീസ് നടത്താൻ പര്യാപ്തമായ നിലയിൽ അതിനും ഹ്യൂജ് എമൗണ്ട് ആവശ്യമാണ്. അപ്പോൾ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനാവശ്യമായിട്ടുള്ള ഫണ്ട് എത്രമാത്രം ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രത്യാശയോടുകൂടി കേരളം നോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. മൂന്നാമത്തെ കാര്യം, വയനാട് ജില്ലയിലുണ്ടായിട്ടുള്ള ദുരന്തത്തിന് ശേഷം, മുണ്ടക്കായി ചൂരൽമല ദുരന്തത്തിന് ശേഷം പത്തഞ്ഞൂറിലധികം ആൾക്കാർ മരണപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീവ്ര സ്വഭാവത്തിലുള്ള പ്രകൃതി ദുരന്തമെന്ന നിലയിലേക്ക് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ എമൗണ്ടിനെ സംബന്ധിച്ച്, അലോക്കേഷനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വ്യാഖ്യാനം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു വ്യക്തത ഈ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ദുരന്തത്തിൽ നിരവധി പേർ മരണപ്പെട്ടത്. അപ്പോൾ ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ദുരന്തത്തിനിരയാകുന്നവർക്ക് ആശ്വാസ ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും, വ്യക്തത വരാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെക്കുന്നത്. മറ്റ് നയപരമായ കാര്യങ്ങളാണ്. കേരളം മാത്രമല്ല, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളാകെ തന്നെ ആവശ്യപ്പെടുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ധനകാര്യ കമ്മീഷൻ്റെ, പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ധനകാര്യ കമ്മീഷൻ്റെ ചർച്ചകളിൽ ഡെവല്യൂഷൻ ഓഫ് ടാക്സസ്, സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട നികു നികുതി വിഹിതം കൊടുക്കുന്നതിലുള്ള മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കണമെന്നുള്ളതും സംസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ദീർഘകാലത്തെ ആവശ്യങ്ങളിലൊന്നാണ്. അത്തരം കാര്യങ്ങളിൽ നയപരമായ പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ ഉണ്ടാകേണ്ടതാണ്. ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. കമ്മീഷൻ്റെ പഠനം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും കേരളത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം അതാണ്. ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ ആവശ്യങ്ങളിന്മേലാണ് കേന്ദ്രത്തിൻ്റെ അനുഭാവപൂർവമായ നിലപാടും തീരുമാനവും ഉണ്ടാകേണ്ടത്.
ഒരു പരാതി കേട്ടത് സാധാരണ ബജറ്റിന് മുന്നോടിയായി ആ, മുഖ്യമന്ത്രി എം പിമാരുടെ യോഗം വിളിക്കുകയും ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തി ധനമന്ത്രിയെ കാണുന്നൊരു പതിവൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അത്തരത്തിലൊരു യോഗം നടന്നില്ല എന്ന് കേൾക്കുന്നു.
എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം ബഡ്ജറ്റിന് മുന്നോടിയായിട്ടുള്ള എം പിമാരുടെ കോൺഫറൻസ് വിളിച്ചു ചേർത്തില്ല. സാധാരണഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെഷനാണ് ബഡ്ജറ്റ് സെഷൻ. കാരണം ഏതാണ്ട് രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു രണ്ട് മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു സെഷനാണ്. ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന, ഡിമാൻഡ്സ് ഫോർ ഗ്രാന്റ്സ് ചർച്ച ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സെഷൻ എന്ന നിലയിൽ ആ സെഷന് മുന്നോടിയായി പാർലമെൻറ്റ് അംഗങ്ങളുടെ യോഗം വിളിച്ചു ചേർക്കാതിരുന്നത് എന്താണ് എന്ന് എനിക്കറിയില്ല. എന്തായാലും അത് ശരിയായില്ല. തീർച്ചയായും വിളിച്ചു ചേർക്കേണ്ടതായിരുന്നു. ബില്ലുകളുടെ ഡിസ്ക വിൻ്റർ സെഷനൊക്കെ മുമ്പായി വിളിക്കുന്നതിനേക്കാൾ പ്രാധാന്യം എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ബഡ്ജറ്റ് സെഷന് മുന്നോടിയായി എം പിമാരുമായി ധന കേരള ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ആശയവിനിമയം നടത്താനുള്ളൊരു അവസരമെന്ന നിലയിൽ ആ കോൺഫറൻസ് വിളിക്കേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ വിളിച്ചില്ല. എന്താണ് കാരണം എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല.
തീർച്ചയായും ഏതായാലും വയനാട് പാക്കേജ് ഒക്കെ തന്നെ വളരെ പ്രതീക്ഷയോടെ കേരളം ഉറ്റുനോക്കുമ്പോൾ തീർച്ചയായും കേരളത്തിലെ എം പിമാരുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് ഇക്കാര്യം ചർച്ച ചെയ്യേണ്ടതായിരുന്നു. ഏതായാലും ബജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് കേരളം കേന്ദ്ര ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. ദില്ലിയിൽ നിന്നും ക്യാമറമാൻ വിജിത്തൂർ കടവിനൊപ്പം P R Sunil, in reporter, Delhi.